Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രൊമോ എത്തിയിട്ടുണ്ട് ഇന്നത്തെ. അപ്പോൾ ആ പ്രൊമോയിൽ കാണുന്നത് ഒരു ടാസ്ക്കാണ്. അതൊരു പെൻസിൽ ടാസ്ക്കാണ്. രണ്ട് പേര് പെൻസിലിൻ്റെ രണ്ടറ്റത്തായിട്ട് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇതാണ് കാണുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ അനീഷൊക്കെ അനീഷായിട്ട് എന്തൊക്കെയോ സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ട് അനീഷ് പിണങ്ങി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആദിലയും ഷാനവാസുമായിട്ട് നല്ലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. എന്തായാലും ഇത് രണ്ട് പേരിങ്ങനെ രണ്ട് സ്ഥലത്ത് സൈഡിൽ നിന്നിട്ട് പിടിക്കുകയാണ് ഈ രണ്ടറ്റത്തും പെൻസിലിൻ്റെ. ആ സമയത്ത് ആരെങ്കിലും ഒന്ന് അയക്കുകയാണെങ്കിൽ ആ പെൻസിൽ താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ അവർ തങ്ങളിൽ ഒരു വഴക്ക് നടക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, പ്രൊമോയിൽ എപ്പോഴും കുറച്ച് ഹൈലൈറ്റായിട്ട് കാണിക്കത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് എന്താ നടക്കുന്നതെന്നൊക്കെ നമുക്ക് ഇന്നത്തെ ലൈവിൽ കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടി വരും.